ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ജർമ്മനിയിൽ വന്നിട്ട് ഏകദേശം ഒരു 6 വർഷത്തോളമൊക്കെ ആയി. അപ്പോൾ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, അതായത് നമുക്കൊരു രാജ്യത്ത് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും കുറേ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയും കാലം ഇവിടെ നിന്നിട്ട്, ഇതിന് മുൻപ് ഞാൻ നാട്ടിലായിരുന്നു, നമ്മുടെ kerala ത്തിലാണ്, വേറെ സ്ഥലത്തൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അവിടുത്തെയും ഇവിടുത്തെയും എങ്ങനെയാണ് ലൈഫ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ, എന്തൊക്കെയാണ് നമുക്കുള്ളത്, നാട്ടിലുള്ള പല കാര്യങ്ങളും നമുക്ക് ഇവിടെ ഇല്ല, അതേപോലെ ഇവിടെയുള്ള പല കാര്യങ്ങളും നമുക്ക് നാട്ടിലില്ല. ഇത് ഞാൻ റിസർച്ച് ചെയ്ത് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടൊന്നുമല്ല, ജസ്റ്റ് നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അതായത് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുന്ന അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയാം. ഒന്നാമത്തെ കാര്യം, എനിക്കിപ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയതിന് ശേഷം നല്ലൊരു മാറ്റം തോന്നിയിട്ടുള്ളതും എന്നെ എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഇപ്പോൾ നോക്കിയേ, എന്തൊരു ഭംഗിയല്ലേ ഇവിടുത്തെ ക്ലൈമറ്റ്. നോക്കിയേ, കണ്ടാ, നല്ല പച്ചപ്പും ഹരിതാപവും നല്ല വെയിലുദിച്ച് നല്ല തെളിച്ചുള്ള ദിവസങ്ങൾ. പക്ഷേ ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഇവിടെ ആകെ കൂടി 3 മാസമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ എന്താ പറയുക, വെയിലൊക്കെ പോവും, പിന്നെ വെളിച്ചമൊക്കെ കുറഞ്ഞു തുടങ്ങും, അതേപോലെ തണുപ്പ് തുടങ്ങും. തണുപ്പ് തീരെ പറ്റാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യും. ഇപ്പോൾ എനിക്ക് അങ്ങനെ അധികം തണുപ്പ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷേ എങ്കിലും നമുക്ക് അതിനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതായത് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തണുപ്പിനെ പ്രതിരോധിക്കാം. പക്ഷേ അതിനപ്പുറം ഇരുട്ട് പിടിച്ചൊരു കാലാവസ്ഥയിൽ ഒരു 5-6 മാസം ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലർക്ക് പറ്റിയെന്ന് വരില്ല. ഇപ്പം എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിനെയും നമ്മളതിങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും, ഡിപ്രഷൻ എന്നൊക്കെ പറയാം. എന്താ പറയുക, ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഇങ്ങനെ അടച്ച് ഇങ്ങനെ ഇരിക്കുക, അതല്ല നമ്മളെ ഹാപ്പി ആക്കാൻ നമ്മൾ തന്നെ എന്തെങ്കിലും വേറെ വഴികളൊക്കെ കണ്ടെത്തേണ്ടി വരും. ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. കാരണം ആവശ്യത്തിന് വെയിലും ചൂടും വെളിച്ചമുള്ള ദിവസങ്ങളും ആവശ്യത്തിന് മഴ, അതേപോലെ തന്നെ ഇപ്പോൾ അത്രയ്ക്കും ഇത് ഇവിടുത്തെ പോലെ തണുപ്പ് ജാക്കറ്റിൽ നടക്കേണ്ട ഒരു അവസ്ഥയില്ല. ചെറുതായിട്ടൊരു തണുപ്പും കാറ്റൊക്കെയാണ്. അത് ജനുവരി ഡിസംബർ മാസത്തിലാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്തും നമുക്ക് കൃഷി ചെയ്തല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നാട്ടിൽ ഇവിടുത്തെ കാലാവസ്ഥയാണോ നാട്ടിലത്തെ കാലാവസ്ഥയാണോ നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും നാട്ടിലത്തെ കാലാവസ്ഥ തന്നെയാണ് നല്ലത്. ഇനി എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ട്രാഫിക് റൂൾസും റോഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ ഈ ഒരു സംഭവം വരണം എന്ന് നമുക്കിങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അത് ആഗ്രഹിച്ചു പോകും. കാരണം എല്ലാവരും നല്ല റൂൾ പ്രകാരം വണ്ടി ഓടിക്കുക, ട്രാഫിക് റൂൾസൊക്കെ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക, കുട്ടികൾക്കായാലും എല്ലാവർക്കും വണ്ടിയിൽ കയറുന്ന എല്ലാവർക്കും സീറ്റ് ബെൽറ്റ്, അതേപോലെ ഹൈവേയിൽ ഇത്ര സ്പീഡ് ലിമിറ്റ്, പിന്നെ ആൽക്കഹോൾ ലിമിറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിൽ വരേണ്ട ഒരു മാറ്റമാണ്. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് സ്കില്ലാണ്. നമുക്ക് നാട്ടിൽ നിയമങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. സ്കില്ലുണ്ടായാൽ നമുക്ക് നാട്ടിൽ വണ്ടി ഓടിക്കാം. പക്ഷേ ഇങ്ങനത്തെ രാജ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കില്ലല്ല വേണ്ടത്. നമുക്ക് ഇവിടുത്തെ നിയമങ്ങൾ അറിയാം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടെ വണ്ടി ഓടിക്കാം. ഇവിടെ സ്കില്ലിൻ്റെ ആവശ്യമില്ല. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമല്ല, ഇഷ്ടം ഉണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല, കുഴപ്പമില്ല അങ്ങനെ നമ്മൾ പറയില്ലേ, ആ ഒരു കാര്യമാണ് ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം. നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി നമ്മളിപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ക്ലിനിക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഡോക്ടറെ കണ്ട് അപ്പം തന്നെ നമുക്ക് തിരിച്ചു പോരാം. എന്തെങ്കിലും കാര്യം എന്നുണ്ടെങ്കിൽ നമ്മളവിടെ അഡ്മിറ്റ് ആക്കും. അങ്ങനെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സിസ്റ്റം പ്രകാരം നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയവർക്കുള്ളത് നമ്മുടെ ജനറൽ ഡോക്ടറെ പോയി രജിസ്റ്റർ ചെയ്തിടണം. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ പീഡിയാട്രിഷ്യൻ, പിന്നെ നമ്മുടെ പല്ല് ഡോക്ടറെ രജിസ്റ്റർ ചെയ്തിടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ ഇവിടെ ഹോസ്പിറ്റലല്ല ഡോക്ടേഴ്സിനെ കാണാൻ പോകുന്നത്, പകരം ഇവിടെ ക്ലിനിക്സ് ഉണ്ട്. അപ്പോൾ ഈ ക്ലിനിക്സിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് പെട്ടെന്ന് കിട്ടുന്നുണ്ടോ? അതല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ഡോക്ടേഴ്സിനെ വിളിച്ച് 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 ഒരാൾ നമുക്ക് തരാനും പോണില്ല. ഇനി ഇത് കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക എമർജൻസിലോട്ട് പോകും, ഹോസ്പിറ്റലിലോട്ട് പോകും. അവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-15 മണിക്കൂർ നമ്മളിതിനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഇതേപോലെ തന്നെ വീക്കെൻഡ്സിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഡോക്ടേഴ്സിൻ്റെ ക്ലിനിക്സ് ഇവിടെ ക്ലോസ്ഡ് ആണ്. കാരണം അവർക്കും വർക്ക് ലൈഫ് ബാലൻസ്, അവർക്കും ഫാമിലീൻ്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യണം, അവർക്കും ഫ്രീ ഇത് വേണമല്ലോ. അതുകൊണ്ട് വീക്കെൻഡ്സിൽ ഇവിടെ ക്ലിനിക്സ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് പോകാൻ പറ്റുന്നതാണ് ഹോസ്പിറ്റലിൽ എമർജൻസി. ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമാണ് ഹോസ്പിറ്റലിലോട്ട് നമുക്ക് എമർജൻസിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഇന്ന ഡോക്ടറില്ലേ, ഹൗസ് ആർട്സ് ഇല്ലേ, നിങ്ങൾക്ക് കിൻഡർ ആർട്സ് ഇല്ലേ, നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ അവർ നമ്മളോട് ചോദിക്കും. കാരണം അതാണ് ഇവിടുത്തെ സിസ്റ്റം. സിസ്റ്റം കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റും കുഴപ്പമില്ല, പക്ഷേ നമുക്കിവിടെ ഡോക്ടേഴ്സിനെ കിട്ടാനുമില്ല, അപ്പോയിൻമെൻറ്റുകൾ കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് നല്ലത്. അടുത്തത് എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. ടാക്സ് അടയ്ക്കുന്നത് നമുക്ക് വലിയ ഇഷ്ടം ഇല്ലെങ്കിലും, അതായത് ഇവിടെ നമുക്ക് 42% ടാക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ജർമ്മനിയിൽ നല്ലപോലെ ടാക്സ് പിടിക്കുന്നുണ്ടെന്നുള്ളത്. ടാക്സ് ഇവിടെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഒരെണ്ണം ഇൻകം ടാക്സും ഒരെണ്ണം സോഷ്യൽ കോൺട്രിബ്യൂഷനും. ഇൻകം ടാക്സിൽ റോഡ്, സ്കൂളുകൾ, അതേപോലെ മറ്റ് സേവനങ്ങൾക്കായിട്ട് അവർ ആ തുക എടുക്കുന്നു. സോഷ്യൽ കോൺട്രിബ്യൂഷൻസിൽ നമുക്ക് പെൻഷൻ, ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, അതേപോലെ തന്നെ നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ്, ജോലി ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർ ജീവിക്കാനുള്ള പൈസ തരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ നല്ല അടിപൊളിയാണ്. കാരണം നമ്മുടെ സാലറിയിൽ നിന്നും ഇത്ര ശതമാനം എന്ന് പറഞ്ഞ് ഇവർ കാശ് പിടിക്കുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് അതൊക്കെ മറ്റു വഴിയിലൂടെ നമുക്കത് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഈ ഒരു ടാക്സ് ഇങ്ങനത്തെ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നാട്ടിലത്തെ അത് ഭയങ്കര മോശമായിട്ടാണ് എല്ലാവർക്കും അഭിപ്രായമുള്ളത്. നാട്ടിലിപ്പോൾ ടാക്സ് അടയ്ക്കുന്നവരുമുണ്ട്, ടാക്സ് അടയ്ക്കാത്തവരുമുണ്ട്. പക്ഷെ അതിന് നമുക്ക് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ്സുകളൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്കിത് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്നത്, ഇപ്പോൾ കുട്ടികളുണ്ട്, കുട്ടികൾക്ക് നമുക്കിവിടെ പൈസ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികളെ നോക്കാനായിട്ട് നമ്മൾ ജോലി ചെയ്യാതെ ലീവ് എടുത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ട് ഗവൺമെൻറ് പൈസ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിരുന്നു. ഒരു ഉടനെ ഞങ്ങൾ ഒരു വർഷത്തോളം ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ തുക കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ജോലി ചെയ്തിരുന്ന സമയത്ത് സാലറിയുടെ ഒരു ഇത്ര ശതമാനം എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഗവൺമെൻറ് തന്നിട്ടുണ്ട്. അതാണ് അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ്.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല അടിപൊളി തന്നെയാണ്. ഇതൊക്കെ നാട്ടിലും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് അടയ്ക്കുന്നത്, ഇവിടെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് അടയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ എന്ത് ഹെൽത്ത് പരമായിട്ടുള്ള എന്ത് ചിലവുകൾ വന്നാലും, ആരോഗ്യപരമായിട്ടുള്ള എന്ത് ചിലവുകൾ, ഇപ്പോൾ ആശുപത്രിയിലായാലും ക്ലിനിക്കിലായാലും കുട്ടികൾക്കായാലും ഇപ്പോൾ എന്തായാലും നമുക്ക് അതിന് നമ്മുടെ ആ ഒരു ടൈമിൽ നമുക്ക് അയ്യോ നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ എന്ന് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഹെൽത്ത് ഇൻഷുറൻസിൽ കവേർഡാണ്. ഒരുവിധം എല്ലാ കാര്യങ്ങളും ഹെൽത്ത് ഇൻഷുറൻസിൽ കവേർഡാണ് കേട്ടോ. പിന്നെ ഈ പല്ല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇൻഷുറൻസ് കവർ ചെയ്യാത്തത്, പല്ലിൻ്റെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ വരാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടെ മെഡിസിൻസ് ഫ്രീ ആണ്. ഇപ്പോൾ ഇന്ന വയസ്സ് ഇത്ര വയസ്സ് വരെ കുട്ടികൾക്ക് എല്ലാ മെഡിസിൻസ് അല്ലെങ്കിലും മിക്ക മെഡിസിൻസും ഇവിടെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ ഇപ്പോൾ എൻ്റെ 2 ഡെലിവറിയും ഇവിടെയാണ് നടന്നത്. ഏകദേശം ഇവിടെ സിസേറിയൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ 10 ലക്ഷം, നാട്ടിലത്തെ 10 ലക്ഷം 11 ലക്ഷത്തിനടുത്തേക്കാണ് ചിലവുകൾ വരുന്നത്. പക്ഷേ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം അതിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. എനിക്കിനി ഇവിടെ ഇഷ്ടപ്പെട്ട അടിപൊളി എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് മറ്റുള്ള ഒരാളുടെ ഒരു പേഴ്സണൽ സ്പേസിലോട്ട് വേറൊരാൾ വന്നിട്ട് അഭിപ്രായം പറയില്ല, അതായത് അല്ലെങ്കിൽ പ്രൈവസി, അതിവിടെ നല്ല ഇതാണ് കേട്ടോ. അതായത് നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട്, നമ്മുടെ ഒരു ആ ഒരു സർക്കിളിലോട്ട് പുറമേ നിന്നുള്ള ഒരാൾ കയറി വന്നിട്ട് അതിങ്ങനെ ചെയ്യുക അതിങ്ങനെ ചെയ്യുക അതിങ്ങനെ ചെയ്യുക എന്നുള്ള ഒരു ഇതില്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ നമ്മളിവിടെ ഇവരെ <laughs> മൈൻഡ് ചെയ്യില്ല, ഇവിടുത്തെ ആൾക്കാർ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ചെയ്യാനും ഇവിടെ ആരും സമ്മതിക്കൂല. അതേപോലെ തന്നെ പ്രൈവസി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല അടിപൊളിയാണ്. നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണേ പകുതി മുക്കാൽ ആൾക്കാരും ഈ ഇങ്ങോട്ട് വണ്ടി കയറി വരുന്നത് ഈ ഒരു പ്രശ്നം കാരണമായിരിക്കും. അതായത് നാട്ടുകാരുടെ ശല്യം കാരണം, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ആവശ്യമില്ലാത്തൊരു പ്രഷറും അവരുടെ അഭിപ്രായങ്ങളൊക്കെ മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടി അങ്ങനത്തെ ഒരു പ്രഷർ കാരണം വണ്ടി കയറി വരുന്നവരും ഉണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ മറ്റൊരു നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ദേ ഈ ഒരു സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അതേപോലെ നല്ല കുറേ ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഈ ആപ്പിളും പേറും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് നമുക്കിത് ഇവിടെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും നമുക്കത് പൊട്ടിക്കാനൊക്കെ തോന്നും. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഇത് ഇവരുടെ പറമ്പാണ്, അതുകൊണ്ട് തന്നെ അത് അവർ വെച്ച് വളർത്തിയിരിക്കുന്നതാണ്, നമുക്കത് പൊട്ടിക്കാനുള്ള അനുവാദമില്ല. ആ ഒരു കാര്യത്തിൽ ഇവിടുത്തെ ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് സിവിക് സെൻസ് ഫോളോ ചെയ്യുന്നവരാണ് കേട്ടോ. അതായത് നമുക്കതില്ല, നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിച്ചൊന്ന് വരും, പക്ഷേ ഇവിടുത്തെ ആൾക്കാർ അത് പൊട്ടിക്കില്ല. അതിപ്പോൾ എത്ര അടിയിൽ വീണ് കിടന്നാലും എത്ര കൊലയായിട്ട് ചക്കയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ആൾക്കാർ മറ്റുള്ളവരുടെ പറമ്പിൽ കയറി അവരുടെ അനുവാദമില്ലാതെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല. അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അടിപൊളിയാണ്. ഇനി ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ, ഫെസിലിറ്റീസ്, അല്ലെങ്കിൽ എന്താ പറയുക ഫ്രീ എഡ്യൂക്കേഷൻ, സാലറി, ബെനിഫിറ്റ്സ് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നാട്ടിലത്തെ ആ ഒരു വൈബ് അതിവിടെ കിട്ടില്ല കേട്ടോ. നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ വഴികൾ തേടി പോകേണ്ട ആവശ്യമില്ല. നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിക്ക് വഴിക്ക് പെരുന്നാളുകൾ, ഓണാഘോഷം, കല്യാണങ്ങൾ, മാമോദീസ, അതേപോലെ ഉത്സവങ്ങൾ, നമുക്കെപ്പോഴും എന്താ പറയുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സായിട്ട് എങ്ങോട്ടേലൊക്കെ കറങ്ങാൻ പോകാനുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് കൂടാ, നമ്മുടെ വീടിനകത്ത് തന്നെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടുള്ള വഴികളുണ്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു രാജ്യത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണ് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് ഇവിടെ അടുത്ത് മലയാളികൾ ആരെങ്കിലും ഉണ്ടോ, ഇവിടെ വല്ല മലയാളികളുണ്ടെങ്കിൽ പിന്നെ അവരെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ അവരെ കുറച്ച് പേരായിട്ട് സംസാരിച്ച് പിന്നെ അതിൽ നിന്ന് നമ്മൾ കുറച്ച് പേര് നമ്മൾ ഫ്രണ്ട്സ് ആക്കും. എന്നിട്ട് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ ഒഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഓഫ് ഡേ കിട്ടുമ്പോൾ അവരുമായിട്ട് നമ്മൾ മീറ്റ് ചെയ്യും. അങ്ങനെ മീറ്റ് ചെയ്തിട്ട് നമ്മൾ എൻജോയ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ ഇവിടെ വഴികൾ കണ്ടുപിടിക്കണം. പക്ഷെ നാട്ടിൽ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. നാട്ടിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്രഷനിലോട്ട് ഒരാൾക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. പോകുന്ന ആളെ നമ്മൾ പിടിച്ച് ഇങ്ങോട്ടേക്ക് വലിച്ചിടും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നാട്ടിൽ. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ ജസ്റ്റ് ഒന്ന് മാറുമ്പോഴേക്കും നമുക്ക് നമ്മുടെ എന്താ പറയുക ഒറ്റപ്പെടുന്ന ആ ഒരു അനുഭവമൊക്കെ വന്നു പോകും. ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഈ രണ്ട് പേരില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളത്. കാരണം ഇവരുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ വിൻ്റർ ആയാലും അങ്ങനത്തെ ഒരു സമയത്തൊക്കെ നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ തോന്നാറില്ല. ഇവരെപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിരിക്കുന്നതുകൊണ്ട്. ഇവരൊന്നും ഇല്ലാത്തവരും ഇവിടെ ഇങ്ങനെ സ്റ്റുഡൻസൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളത് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൈബ്, ആ ഒരു വേർഡിന് ശരിക്കും അർത്ഥമുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തൊരു കാര്യമാണ് ഫ്രീ എഡ്യൂക്കേഷൻ. അതിപ്പോൾ എനിക്ക് അത്ര വലിയ ആന കാര്യമായിട്ട് ഇവിടെ തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിലും ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, ഗവൺമെൻറ് കോളേജുകളുണ്ട്. ഇവിടെയും നമുക്ക് ഗവൺമെൻറ് സ്കൂളാണ്, പബ്ലിക് സ്കൂൾ ഫ്രീ എഡ്യൂക്കേഷൻ, നാട്ടിലും ഫ്രീ എഡ്യൂക്കേഷൻ തന്നെയാണ്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് മെയിനായിട്ടും german ലാംഗ്വേജിലാണ് എല്ലാം പഠിപ്പിക്കുന്നത്. german ലാംഗ്വേജാണ് അവർ പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജൊക്കെ ജസ്റ്റ് ഒരു ഫോറിൻ ലാംഗ്വേജ് ആയിട്ടാണ് അവർ പഠിപ്പിക്കുന്നുള്ളൂ. നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ malayalam പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷിലും പഠിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്, ക്വാളിറ്റി ഉള്ളതാണ് നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ. അത്രയാണ് വ്യത്യാസമുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിൽ ഒന്നും അത്ര അതെന്താ പറയുക വലിയ കാര്യമായിട്ട് പറയാനുള്ളതില്ല. ഇനി അടുത്തത് സേഫ്റ്റി. നാട്ടിലാണോ ഇവിടെയാണോ നമുക്ക് സേഫ്റ്റി ഉള്ളത്? ഇവിടുത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാം, ഫ്രീഡം ഉണ്ട്, സേഫ്റ്റി 100% സേഫ്റ്റി ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നാട്ടിലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറവാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ രാത്രിയായാലും നമ്മളിവിടെ നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ രാത്രി ബാക്കിൽ നിന്ന് വന്ന് അറ്റാക്ക് ചെയ്യുന്നവരുണ്ട്, റേപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഭേദം ഇവിടെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികളെ പീഡിപ്പിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെയും നടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ മോഷണം, മറ്റേ കത്തിക്കുത്ത്, ഇത് കളവുകൾ എല്ലാതും ഇങ്ങനത്തെ എല്ലാ പരിപാടികളും ഇവിടെയുണ്ട്. കാരണം ഇവിടെയും ഉള്ളത് മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷെ നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചുകൂടി ബെറ്ററാണ്, അത്രയ്ക്കേ ഉള്ളൂ. ഇനി അടുത്തത് ഫുഡ്. ഫുഡ് നമ്മുടെ നാട്ടിലത്തെ തന്നെയാണ് കേട്ടോ ഫുഡ് നല്ലത്. കാര്യം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെകളിൽ പലതരം ബ്രെഡുകൾ, ഉച്ചയ്ക്ക് ഇവർ കഴിക്കുന്നത് മീറ്റ് ഉണ്ടായിരിക്കും, വെജിറ്റബിൾസ് ഉണ്ടായിരിക്കും, അതേപോലെ പാസ്ത, ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടായിരിക്കും. വൈകുന്നേരം ഇവർക്ക് ബ്രെഡ്. ഇവർക്ക് കാര്യമായിട്ടുള്ള വെറൈറ്റികൾ കുറവാണ്. അതുകൊണ്ടാണ് ഇവർ രാവിലെയും വൈകുന്നേരമൊക്കെ ബ്രെഡ് കഴിച്ചിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്, ഫുഡ് ഓപ്ഷൻസ് തന്നെയാണ് ഇവരുടെയും. പക്ഷേ ഇവർക്ക് വെറൈറ്റികൾ കുറവാണ്, സ്പൈസസ് ഉപയോഗിക്കലൊക്കെ ഇവർക്ക് കുറവാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളുണ്ട്, പക്ഷെ നമ്മളത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രമാണ്. നമുക്കിന്ന് നാട്ടിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റികളാണ്, എത്ര തരം വെറൈറ്റി ഫുഡുകളാണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ നാട്ടിലത്തെ ഫുഡുകൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഹെൽത്തി ആയാലും നമ്മുടെ നാട്ടിലത്തെ ഫുഡുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ തന്നെയാണ്. പക്ഷെ നമ്മളത് കുറച്ചൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടും കഴിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമുക്കത് വേറെ തരത്തിൽ തിരിഞ്ഞ് വരുന്നത്. ഫുഡിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാട് തന്നെയാണ് കേട്ടോ ബെസ്റ്റ്. ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലത്തെ ഫുഡുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സ്റ്റോറിലോട്ട് പോകണം. ഇന്ത്യൻ സ്റ്റോറിൽ നമുക്ക് നമ്മുടെ നാട്ടിലത്തെ ഫുഡുകൾ നല്ല പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കാൻ പറ്റുള്ളൂ, എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ല നമ്മുടെ നാട്ടിലത്തെ ഫുഡുകൾ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നാട്ടിലത്തെ കാര്യങ്ങൾ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഇവിടെ നിന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നിയിട്ടുള്ള, നമുക്കിങ്ങനെ തോന്നുമല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടാത്തതൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.